ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കൃഷിത്തോട്ടത്തിലാണ്. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഇതാ ചെണ്ടുമല്ലിയൊക്കെ നല്ല പൂത്ത് തുടങ്ങി നന്നായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നിവിടെ കുറച്ച് പച്ചമുളകല്ല, എന്താ പറയുക, ചീനമുളക് അല്ലെങ്കിൽ വെള്ളമുളക് എന്നൊക്കെ പറയും. ചീനമുളക് പോലെ തന്നെയാണ്, പക്ഷെ അത് ചീനമുളകല്ല, വെള്ളമുളകാണ്. അത് വെച്ചിട്ട് ഇന്നൊരു സംഭവം ചെയ്യാൻ പോവാണ്. അതാണിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമുളക് ഇതാ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇന്ന് കുറച്ച് അറക്കുകയാണ്. അപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ച് പറിച്ചിട്ട് നമുക്കിത് ചെയ്യാം. അയ്യോ, തല പൊട്ടിപ്പോയല്ലോ. കുറേ അറക്കാനുണ്ട്, ഇവിടെയും കുറച്ചുണ്ട്. അപ്പോൾ നമ്മൾ ഇതും കൂടെ ഒക്കെ അറുത്ത് ശേഖരിക്കാൻ പോവുകയാണേ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, മഴക്കാലത്ത് മുളക് ഉണക്കിയാൽ ഉണങ്ങില്ല അല്ലേ. അപ്പം ഞാൻ ഇന്ന് മുളക് വെയിലത്തിട്ടതായിരുന്നു. അപ്പോഴേക്കും മഴ ചാറി എടുത്തു വെച്ചു. ഇനിയും വെയിലുള്ളപ്പോഴാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വെള്ളമുളകൊക്കെ അറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും മുളകാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് നമുക്ക് സുർക്കയൊക്കെ ഒഴിച്ച് ഉപ്പിൽ ഇട്ട് വയ്ക്കുക എന്ന് പറയില്ലേ, അതുപോലെ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളടുത്തുള്ള കൃഷിഭവനുമായിട്ട് എപ്പോഴും ഒരു ബന്ധം ഉണ്ടാക്കുക. അപ്പോൾ അവിടെ ഫോൺ നമ്പർ വാങ്ങിയിട്ട് നമ്മളവിടേക്ക് വിത്തുകളോ തൈകളോ വളങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുക. അപ്പോൾ അങ്ങനെ ഇന്നലെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്തുകളാണിത്. അപ്പോൾ അവിടെ സീസൺ അനുസരിച്ചൊക്കെ വിത്ത് വരാറുണ്ട്. അപ്പോൾ ഇതിലുള്ളത് അമര, വെണ്ട, ചീര എന്നിവയാണ് ഉള്ളത്. ഇത് നമുക്ക് കൃഷിയിലേക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മുളകൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുത്തിയിട്ട് നമ്മൾ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഒന്നിങ്ങനെ തുളച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഇതിലേക്കിടുക. ഇങ്ങനെ തുളച്ച് തുളച്ചിട്ട് നമ്മളിതേ കുപ്പിയിലേക്ക് ഇട്ടാലും മതി. അപ്പോൾ നമ്മൾ നാടനാണല്ലോ, അപ്പോൾ ഇത് വിഷങ്ങളടിച്ച മുളകൊന്നുമല്ല, ഞാനൊരു കീടനാശിനി ഉപയോഗിക്കാറില്ല. അത്യാവശ്യം എന്തെങ്കിലും പുഴുക്കേടുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഉള്ളിത്തോല് ചീയിച്ച വെള്ളമോ അല്ലെങ്കിൽ കായം അലിയിച്ച വെള്ളമോ അല്ലെങ്കിൽ വെളുത്തുള്ളി ചതച്ചിട്ട വേപ്പെണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോൾ കുറേ ആയിട്ട് ഒന്നും ഉപയോഗിക്കാറില്ല. ഇല്ലാണ്ടുണ്ടാകുന്നതാണ് ഈ പച്ചമുളക്, അതുപോലെ പയറ്, വെണ്ട ഒക്കെ കേട്ടോ. അപ്പോൾ കീടങ്ങളുടെ ഉപദ്രവം അത്ര തന്നെ ഇല്ല. ഇപ്പോൾ മഴയും മഴ കാരണം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, എന്തായാലും കുറവാണ്. പുഴുക്കേടുണ്ട്, പയറിൽ പുഴു വരുന്നുണ്ട്. അപ്പം അതിനും വല്ലാണ്ട് മരുന്നൊന്നും അടിക്കാറില്ല. അതും കൂടുതലൊന്നുമില്ല, കുറേശ്ശേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചെയ്യണത്. അപ്പം നമ്മൾ ഇതാ അതൊക്കെ തുളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും പിന്നെ നമ്മൾ വിനാഗിരി സൊക്ക അതുകൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മതിയാവും. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് നല്ലോണം കുലുക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടിയൊക്കെ ഇങ്ങനെ വെക്കുക. പിന്നെ അങ്ങനെ വെച്ചാൽ മതി. ഫ്രിഡ്ജിലോ പുറത്തോ എവിടെ വേണമെങ്കിലും വെക്കാം. നമുക്ക് ഓണത്തിന് സദ്യയൊക്കെ ഉണ്ണുമ്പോൾ ഒരു പച്ചമുളകൊക്കെ ഇങ്ങനെ കടിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതേ മാതിരിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇതാണ് നമ്മളെ എന്താണ് വെള്ളമുളക് ഉപ്പിലിട്ടത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കിന് ഇത് നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് വരും. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് കഴിക്കുമ്പോൾ കഴിക്കുന്ന പോലെ ചീനമുളകും നമുക്ക് കഴിക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാണ്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.